ഭാര്യയെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ ഭർത്താവിന് ജീവപര്യന്തം തടവും ഒരു ലക്ഷത്തി അമ്പത്തി ഒന്നായിരം രൂപ പിഴയും ശിക്ഷ വിധിച്ച് Irinjalakuda കോടതി. തളിക്കുളം ഐനിച്ചോട് ദേശത്ത് അരവാശ്ശേരി വീട്ടിൽ നൂറുദ്ദീന്റെ മകൾ ഹാഷിദ എന്ന ഇരുപത്തിനാല് വയസ്സുകാരിയെ കൊലപ്പെടുത്തിയ കേസിലാണ് ഭർത്താവ് കാട്ടൂർ പണിക്കർമൂല മംഗലത്തറ വീട്ടിൽ മുഹമ്മദ് ആസിഫ് എന്ന മുപ്പത് വയസ്സുകാരനെ Irinjalakuda അഡീഷണൽ ജില്ലാ സെഷൻസ് ജഡ്ജ് വിനോദ് കുമാർ ശിക്ഷ വിധിച്ചത്. കൊലപാതകത്തിന് ജീവപര്യന്തവും കൊലപാതക ശ്രമത്തിന് പത്തു വർഷവും വിവിധ വകുപ്പുകൾ പ്രകാരം വേറെയും ശിക്ഷ വിധിച്ചിട്ടുണ്ട്. ശിക്ഷ ഒന്നിച്ചനുഭവിച്ചാൽ മതി. പിഴയിൽ നിന്നും ഒരു ലക്ഷം രൂപ ഹാഷിദയുടെ മക്കൾക്ക് നഷ്ടപരിഹാരമായി നൽകണം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് ഇരുപതിന് വൈകിട്ട് നൂറുദ്ദീന്റെ വീട്ടിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. കുടുംബ വഴക്കിന്റെ വിരോധത്താൽ മുഹമ്മദ് ആസിഫ് ബാഗിൽ ഒളിപ്പിച്ചുകൊണ്ടുവന്ന വാൾ കൊണ്ട് ഹാഷിദയെ ആക്രമിക്കുകയായിരുന്നു. ഹാഷിദയെ വെട്ടുന്നത് കണ്ട് തടയാൻ ചെന്ന പിതാവ് നൂറുദ്ദീന് തലയ്ക്കും വെട്ടേറ്റു. മാതാവിനെ ദേഹോപദ്രവമേൽപ്പിക്കുകയും ചെയ്തു. ഗുരുതരമായി പരിക്കേറ്റ ഹാഷിദ ഇരുപത്തിയൊന്നിന് തൃശൂർ അശ്വിനി ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരിച്ചത്. വലപ്പാട് എസ് എച്ച് ആയിരുന്ന Sushanth K S case register ചെയ്ത് അന്വേഷണം നടത്തുകയും തുടർന്ന് കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി ആയിരുന്ന സലീഷ് എൻ എസ് അന്വേഷണം ഏറ്റെടുക്കുകയും പ്രതിയെ അറസ്റ്റ് ചെയ്ത് അന്വേഷണം പൂർത്തീകരിച്ച് കോടതിക്ക് മുമ്പാകെ കുറ്റപത്രം സമർപ്പിച്ചത്. കേസിൽ പ്രോസിക്യൂഷൻ ഭാഗത്തു നിന്നും അമ്പത്തിയെട്ട് സാക്ഷികളെ വിസ്തരിക്കുകയും തൊണ്ണൂറ്റിയേഴ് രേഖകളും ഇരുപത്തിനാല് തൊണ്ടി മുതലുകളും ഹാജരാക്കുകയും ചെയ്തു. കേസിൽ പ്രോസിക്യൂഷനു വേണ്ടി additional public prosecutor advocate Joji George, അഡ്വക്കേറ്റ്മാരായ James P A, Ebin Gopuran, Aljo P Antony, Soumya T G എന്നിവർ ഹാജരായി.
ഞങ്ങളെ കേസിന് വേണ്ടി സഹകരിച്ച വക്കീല്, കൊടുങ്ങല്ലൂർ സാറന്മാര്, വക്കീലന്മാർ, വലപ്പാട് പോലീസ് സ്റ്റേഷനിലെ പോലീസന്മാര്, തൃശ്ശൂര് പോലീസ് വക്കീല്, എല്ലാവരോടും വളരെ നന്ദി. ഞങ്ങളെ കേസ് ഇത്രയും നല്ല രീതിയിൽ ഞങ്ങളെ മോൾ പോയതിന് പകരമൊന്നും ആവൂല. എന്നാലും ഞങ്ങൾക്ക് വേണ്ടി ഇത്രയൊക്കെ സഹകരിച്ച എല്ലാ സാറന്മാരോടും എല്ലാമാരോടും ഞങ്ങൾക്ക് വളരെ കടപ്പാടും നന്ദിയുണ്ട്. ഞങ്ങൾക്ക് വേണ്ടി വേണ്ട സഹായങ്ങളൊക്കെ എല്ലാവരും ചെയ്തു തരാം. പൊന്നു മക്കൾക്ക് ഞങ്ങൾ സുരക്ഷിതമായിട്ട് വളർത്തണം. അത് ഞങ്ങൾക്ക് ഇനിയുള്ള ജീവിതം. ആ മക്കൾക്ക് വേണ്ടിയിട്ട് നല്ല സംരക്ഷണം കൊടുക്കണം ഞങ്ങൾക്ക്. അതിനുവേണ്ടി സഹകരിച്ച സഹായിച്ച എല്ലാവർക്കും വളരെ നന്ദി. നന്ദി അറിയിക്കാൻ തീരാത്ത നന്ദി. വിധി സംരക്ഷണം എന്ന് വെച്ചാൽ നമ്മളെ മോൾ പോയാലും പകരാവൂല. എന്നാലും ഇത്രയും ശിക്ഷ അവർക്ക് ഒന്നല്ലെങ്കിലും അങ്ങനെ സംരക്ഷപ്പെടുന്നു. അവർക്കും കിട്ടിയാൽ അവർക്ക്.
ആ, തളിക്കുളം ഹർഷിത കൊലക്കേസ് പ്രതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി കോടതിക്ക് പ്രതിക്കുള്ള ശിക്ഷ ഇന്ന് കോടതി ആ, വിധിച്ചു. ബഹുമാനപ്പെട്ട Irinjalakuda അഡി- അഡീഷണൽ ജില്ലാ സെഷൻസ് ജഡ്ജി ശ്രീ വിനോദ് കുമാറാണ് പ്രതിയെ കുറ്റക്കാരാണെന്ന് കാണുകയും അതുപോലെ അദ്ദേഹത്തിനുള്ള ശിക്ഷ വിധിക്കുകയും ചെയ്തിട്ടുള്ളത്. ഈ കേസിൽ കോടതി ആ, ശ്രീ അഡീഷണൽ ജില്ലാ ജഡ്ജിയുടെ ശരിയായ ഒരു ഫൈൻഡിംഗ് ആണ്, ശരിയായ ഒരു വിധി പ്രഖ്യാപനമാണ് നടന്നിട്ടുള്ളത്. ഈ കാര്യത്തിൽ കുടുംബത്തിന് അവരുടെ മകൾ നഷ്ടപ്പെടുന്ന ഒരു കേസാണ് ഇതിലുണ്ടായിട്ടുള്ളത്. ആ കൊലപാതകത്തിലൂടെ ആ ഹർഷിതയുടെ രണ്ട് രണ്ടും നാലും വയസ്സ് പ്രായമുള്ള കുട്ടികൾ അനാഥരാകുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഈ കേസിലെ പ്രതിയുടെ പേര് മുഹമ്മദ് അസീസ് അസീഫ് എന്നാണ്. ഭർത്താവ് തന്നെയാണ് ഭാര്യ ഹർഷിതയെ കൊലപ്പെടുത്തിയിട്ടുള്ളത്. കൂടാതെ ഹർഷിതയുടെ പിതാവിനെ കൊലപാ വെട്ടി പരിക്കേൽപ്പിക്കുക വഴി ഒരു കൊലപാതക ശ്രമത്തിനും കോടതി കുറ്റം കണ്ടിട്ടുണ്ട്. ആയതിനാണ് ഈ വിധി വന്നിട്ടുള്ളത്.